സാന്ത്വനം സീരിയലിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയ ഒരു നായിക കഥാപാത്രമായിരുന്നു സായിലക്ഷ്മി. സാന്ത്വനം 2-ൽ മിത്രയായി വന്ന് തിളങ്ങിയ ഒരു താരം തന്നെയായിരുന്നു സായിലക്ഷ്മി. അതിൽ വളരെ ശ്രദ്ധ നേടിയ സമയത്തായിരുന്നു ക്യാമറമാനായ അരുണിന്റെയും മൃദുല വിജയുടെ അനിയത്തി പാർവതിയുമായി അരുൺ ബന്ധം വേർപെടുത്തുന്നത്. പിന്നീട് ഇവർ പ്രണയത്തിലാവുകയായിരുന്നു. എന്നാൽ ആദ്യമൊക്കെ വളരെയധികം പ്രശ്നമായിരുന്നു ഇവർ നേരിട്ടത്. ഇവർ കാരണമാണ് അരുണും പാർവതിയും തമ്മിലുള്ള ബന്ധം വേർപെടുത്തിയെന്ന വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ സായിലക്ഷ്മി തന്റെ യൂട്യൂബ് ചാനലിലൂടെ വന്ന് കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുകയായിരുന്നു. എന്നാലും ഇവർക്ക് രണ്ടുപേർക്കും സീരിയലിൽ നിന്ന് പിന്മാറേണ്ടതായി വന്നു. പിന്നീട് അങ്ങോട്ട് സായിലക്ഷ്മിയും അരുണും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ സായിലക്ഷ്മി പങ്കുവയ്ക്കുന്നത് ഇപ്പം വളരെയധികം സന്തോഷകരമായൊരു വാർത്ത തന്നെയാണ്. ഇരുവരും ചേർന്ന് പുതിയൊരു സംരംഭം ആരംഭിക്കാൻ പോവുകയാണ്. ഒരു ക്ലോത്തിങ് ബ്രാൻഡിന്റെ സംരംഭമാണ് സായിലക്ഷ്മിയും അരുണും ചേർന്ന് ആരംഭിക്കാനായി പോകുന്നത്. അതിന്റെ തുടക്കം ഇവിടെ നിന്ന് കുറിക്കുകയാണ് താരങ്ങൾ. അതിന്റെ ഫോട്ടോഷൂട്ടിനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. ജനുവരി 1-നാണ് അത് ആരംഭിക്കുന്നതെന്നും സായിലക്ഷ്മി വ്യക്തമാക്കി. രാവിലെ തന്നെ രണ്ടുപേരും അമ്പലത്തിൽ പോവുകയും അതിനായുള്ള പ്രാർത്ഥനയിലും ദൈവത്തിന്റെ അനുഗ്രഹം വാങ്ങി ഇരുവരും ചേർന്ന് പുതിയൊരു സംരംഭം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. വളരെയധികം സന്തോഷത്തിന്റെ നിറവിലാണ് അരുണും സായിലക്ഷ്മിയും ഇപ്പോൾ ഉള്ളത്. ജനുവരി 1-ന് അവരുടെ ആദ്യ സംരംഭം ആരംഭിക്കുകയാണ്. ഗാന്ധാര എന്നാണ് ഇരുവരുടെയും സംരംഭത്തിന്റെ പേര് നൽകിയിരിക്കുന്നത്. മിത്ര എന്ന കഥാപാത്രം വളരെയധികം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കഥാപാത്രമായിരുന്നു. അതുപോലെ തന്നെ മിത്രയായി വേഷമിട്ട സായിലക്ഷ്മിയും എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട നായിക തന്നെയായിരുന്നു. എല്ലാവർക്കും തന്നെ ശ്രദ്ധ നേടിയ നായിക കഥാപാത്രമായിരുന്നു. പിന്നീട് സാന്ത്വനത്തിൽ നിന്ന് പിന്മാറിയെങ്കിലും സായിലക്ഷ്മിയെ കാണാൻ പറ്റാത്തതിന്റെ വിഷമത്തിലായിരുന്നു ആരാധകർ. എന്നാൽ സായിലക്ഷ്മി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. തന്റെ എല്ലാ വിശേഷങ്ങളും സായിലക്ഷ്മി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ആരാധകർക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി നിൽക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് സായിലക്ഷ്മിയുടെയും അരുണിന്റെയും പുതിയ സംരംഭം ആരംഭിക്കാവുന്ന ഗാന്ധാരയുടെ ലോഞ്ചിങ്ങും അതിന്റെ ഫോട്ടോഷൂട്ടുമൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്തോഷ വാർത്ത എന്ന് തന്നെ പറയാം. എല്ലാവർക്കും തന്നെ വളരെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ്. ഇപ്പോൾ ഇതാ വ്ളോഗിങ്ങിലൂടെയും എല്ലാവരുടെയും മനം കവർന്നൊരു വ്യക്തി തന്നെയാണ് സായിലക്ഷ്മി. ക്ഷേത്രത്തിൽ പോയ വിശേഷങ്ങളെല്ലാം തന്നെ സായിലക്ഷ്മി പങ്കുവെച്ചു. വളരെ കുസൃതി നിറഞ്ഞ ഒരു ചിരിയോടുകൂടിയൊക്കെയാണ് സായിലക്ഷ്മിയുടെ സംസാര ശൈലിയും എല്ലാം. എല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയങ്കരിയായൊരു നായിക തന്നെയാണ് സായിലക്ഷ്മി. അതിനോടൊപ്പം തന്നെ നിയമവിദ്യാർത്ഥി കൂടിയാണ് സായിലക്ഷ്മി. പഠനത്തിനോടൊപ്പം തന്നെ ബിസിനസ് കൂടെ മുൻപോട്ട് കൊണ്ടുപോകാനാണ് സായിലക്ഷ്മിയുടെ തീരുമാനം.